ഹലോ, ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങനെ സ്വാഗതം പറഞ്ഞിട്ടൊന്നും ഞാൻ തുടങ്ങാറില്ല, പക്ഷെ ഇന്നെന്തോ അങ്ങനെ പറയണം തോന്നി, അങ്ങനെ പറഞ്ഞതാട്ടാ. അങ്ങനെ ദോശയാണ്, ദോശയൊക്കെ ഒഴിച്ച് ഒരു കയ്യിൽ ഫോണുണ്ട്, മറ്റേ കൈമേൽ ഉള്ള അഭ്യാസമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ദോശയൊക്കെ ചുടട്ടെ. ഒരു ദോശയേ ആയില്ലു ഏകദേശം, രണ്ടാമത്തെ ദോശയും കൂടി ചുട്ട്. ഇനി ദോശയും, പക്ഷെ സാമ്പാർ ആവാൻ ലേറ്റായി, അതുകൊണ്ട് കുട്ടികൾക്ക് കൊടുത്തത് മീൻകറിയായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. അതൊരു നല്ല ടേസ്റ്റുള്ള സംഭവമല്ലേ. അങ്ങനെ സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലേക്ക് ഇതാ കടന്നിരിക്കുന്നു. പരിപ്പൊക്കെ കഴുകി കുക്കറിലിട്ടിട്ട് അത് ആദ്യം വേകട്ടെ അല്ലേ. അങ്ങനെ കുറേ നേരം കൂക്കി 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 നിന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അടുപ്പത്ത് ചോറാവുന്നുണ്ട്. താഴെയുള്ള പാത്രം നോക്കണ്ട, അത് കഴുകാനുള്ള പാത്രമാണ്. ദോശ ചുട്ട് തീർന്നില്ല, എന്നും ചുടാനുണ്ട്. അപ്പം എല്ലാ പണികളും ഒരുപോലെ ഒരേ സമയത്ത് നടക്കുമ്പോൾ നമുക്ക് പെട്ടെന്നാവുമല്ലോ. പിന്നെ പച്ചക്കറി അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുടിക്കാനുള്ള വെള്ളം, കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള വെള്ളമല്ലോ പിന്നെ ഫ്ലാസ്കിൽ ബോട്ടിലിൽ ആക്കി വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ആടെ സെറ്റാക്കട്ടെ. ഇതാവുമ്പോൾ ആവുമ്പം അപ്പാടപ്പാടെ അങ്ങോട്ട് മാറ്റി വെച്ചാൽ കുറേ പണിയൊരുങ്ങി കിട്ടും അല്ലേ. അങ്ങനെ ഇതാ ഏകദേശം വാട്ടർ ബോട്ടിലെല്ലാം സെറ്റ്. അപ്പോൾ ഏട്ടന് കൊണ്ടുപോകേണ്ട വെള്ളവും കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എപ്പം പറ്റുന്ന പോലെ വെള്ളം തേച്ച് അവിടെ മറിഞ്ഞു, അത് ഞാൻ കഴുകി വെച്ചു. പരിപ്പ് വേകാനായി. അപ്പോഴേക്കും നമുക്ക് ഈ പച്ചക്കറീനെ ഒന്ന് മുറിച്ച് വെക്കാം അല്ലേ, അതായത് അരിഞ്ഞിടാം. നമ്മൾ പിന്നെ അങ്ങനെയൊക്കെ തന്നെ പറയൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കറേ. അപ്പോഴേക്കും നോക്കി കുക്കർ ഓഫാക്കി കുറച്ച് നേരമായി. അപ്പോഴേക്കും നമ്മളെ പരിപ്പെല്ലാം വെന്തിട്ടിട്ട് കഷ്ണങ്ങളെല്ലാം അതിലിട്ട് അതിൽ മസാലപ്പൊടികളെല്ലാം ചേർത്ത്, മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പെല്ലാം ഇട്ട് സാമ്പാർ പൊടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് അവിടെ വേവിക്കാൻ വെച്ച്. പിന്നെ വെണ്ടയ്ക്കയും സത്യം പറഞ്ഞാൽ മറന്നുപോയി വഴുതിരിങ്ങ ഇടാൻ വേണ്ടിയിട്ട്, ഇപ്പമാണ് ഓർമ്മ വന്നത്. അപ്പോൾ അത് പോട്ടെ, സാരമില്ല, ഇന്ന് വഴുതിരിങ്ങ ഇല്ലാതെ സാമ്പാർ കഴിക്കാം. അങ്ങനെ കഴിച്ചെന്ന് വിചാരിച്ചിട്ട് വേറെ കുഴപ്പമൊന്നും വരില്ലല്ലോ. അങ്ങനെ വെണ്ടയ്ക്കയും മുരിങ്ങക്കായൊക്കെ അത് കഴിഞ്ഞ് വെന്തതിന് ശേഷമാണ് ഞാൻ ഇടാറ്, അല്ലെങ്കിൽ പിന്നെ പായസം പോലെ ആയി പോവല്ലോ. അങ്ങനെ അതും അടുപ്പത്ത് വെച്ച്. പിന്നെ ഇതാ വീണ്ടും ചോറ്. ചോറിന് ഇടയ്ക്കിടയ്ക്കേ നോക്കണം, പക്ഷേ ഈ മൺകലത്തിലായതുകൊണ്ട് എനിക്ക് ചോറ് വാർക്കാനാവൂല, എനിക്ക് പേടിയാത്. അഥവാ പൊട്ടോ തട്ടോ ചെയ്തിട്ടുണ്ടെങ്കിൽ പണി പാളി. അതുകൊണ്ട് അമ്മയാണ് ചോറിൻ്റെ പരിപാടി നോക്കൽ. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്ന വേണ്ടിയിട്ട് സ്ലോ മോഷൻ ആക്കലാണ്. അപ്പോൾ കുട്ടികളെല്ലാം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇനി അടുത്തത് ഞാൻ എൻ്റെ കൂടായിരുന്നു, അതും ഞാൻ കഴിച്ച്. അപ്പോഴേക്കും ഇത് ആയതൊക്കെ എടുത്ത് വെച്ച് ഇനി ആമിക്ക് മുടി കെട്ടിക്കൊടുക്കണം. അപ്പോൾ മുടി കെട്ടിക്കൊടുക്കൊണ്ട് നിൽക്കുമ്പോൾ അച്ചാച്ചൻ വിളിച്ച് പോയിട്ടുണ്ട് മുല്ലപ്പൂ വേണോന്ന് വെച്ചിട്ട്. അതിപ്പോൾ സ്ഥിരം പരിപാടിയാണ്. അങ്ങനെ അജ്വലായിരുന്നു വീഡിയോ എടുത്തു തന്നത്.
അങ്ങനെ ഇതാ മുല്ലപ്പൂവെല്ലാം എടുത്ത് പിന്നെ രണ്ടെണ്ണം പറിക്കാനുണ്ട്, മുട്ടാന്ന് എന്നെല്ലാം പറയുന്ന കേട്ടിട്ടുണ്ട്. ഇതാ അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ട് വന്നിട്ടുണ്ട്. അജ്വൽ അതാ സ്കൂളിലേക്ക് പോയി. തിരിച്ച് വരുമ്പോൾ ആമീന്റെ കണ്ണാടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആമി എപ്പോഴും റെഡിയായി കഴിഞ്ഞതിന് ശേഷം ഇതാണ് അവളെ കണ്ണാടി. അതിൽ നോക്കിയാലേ അവൾക്ക് തൃപ്തിയാവൂലൂ.